നമസ്കാരം കൂട്ടുകാരെ. ഓണമൊക്കെ കഴിഞ്ഞു, നമ്മുടെ നോർമൽ റുട്ടീൻ തുടങ്ങുകയായി അല്ലേ? ഓഫീസിൽ പോകേണ്ടവർ ഓഫീസിൽ പോകുന്നു, സ്കൂളിൽ പോകേണ്ടവർ സ്കൂളിൽ പോകുന്നു. ഇനി നമുക്ക് ഓണത്തിൻ്റെ ഹാങ് ഓവറിൽ നിന്നും മാറാം. ഓണം നല്ലൊരു സന്ദേശമല്ലേ നമുക്ക് നൽകിയത് അല്ലേ? ദാനത്തിൻ്റെ നല്ലൊരു സന്ദേശം, അതുപോലെ തന്നെ നമ്മൾ പറയുന്ന വാക്കിന് വിലയുണ്ടാകണം എന്നൊരു സന്ദേശം, ഇതൊക്കെ കിട്ടിയല്ലോ. നമ്മൾ നന്നായി ആഘോഷിക്കുകയും ചെയ്തു. ഇനി അതിൻ്റെ ഹാങ് ഓവറിൽ നിന്ന് മാറി നമുക്ക് ഓഫീസിലേക്കും അതുപോലെ സ്കൂളിലേക്കും മറ്റ് പ്രവൃത്തികളിലേക്കും വളരെ ആക്റ്റീവായിട്ട് പോകാം. ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചോട്ടെ. നമ്മൾ ഓണം ഈ ലോകത്തെവിടെയെല്ലാം മലയാളികളുണ്ടോ അവിടെയെല്ലാം ഓണം ആഘോഷിക്കാറുണ്ട്. നമ്മൾ അവിടെ വിഷ്ണുവിൻ്റെ അവതാരമായിട്ട് പോലും വാമനനെ അല്ല പുകഴ്ത്തുന്നത് മലയാളികൾ. ദാനശീലനായ നല്ലവനായ ചക്രവർത്തി, അസുര ചക്രവർത്തി മഹാബലിയെയാണ്. നോക്കൂ, ഗണങ്ങളോ ഗോത്രങ്ങളോ അല്ലെങ്കിൽ വംശമോ ഒന്നുമല്ല ഇവിടെ പ്രധാനം. നല്ലതായിരിക്കുക, നന്മയുള്ളവനായിരിക്കുക, അതാണ് പ്രധാനം അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ മഹാബലിയെ പുകഴ്ത്തുന്നത് അസുര ചക്രവർത്തിയായിട്ടും. പിന്നെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, എല്ലാം ദാനം ചെയ്യരുത്. മഹാബലി ചെയ്ത ഒരു തെറ്റതാണ്, കർണനും പറ്റിയ ഒരു തെറ്റതാണ്. ദാനശീലം ചെയ്യുമ്പോൾ പാത്രമറിഞ്ഞ് വേണം നമ്മൾ ദാനം ചെയ്യാൻ, ഇല്ലെങ്കിൽ നമ്മൾ കുഴികളിൽ വീഴാൻ ചാൻസ് ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ വീടുകളിലും അതുപോലെ സൊസൈറ്റിയിലുമൊക്കെ ഒത്തിരി പേർ ചാരിറ്റി എന്ന രീതിയിൽ നമ്മളെ സമീപിക്കാറുണ്ട്, നമ്മൾ കൊടുക്കാറുമുണ്ട്. പക്ഷേ അത് വേണ്ടവരിലെത്തുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ അന്വേഷിക്കണം. അങ്ങനെയൊരു സംഘടനയുണ്ടോ, അവിടെ എന്താണ് ചാരിറ്റി ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണം ദാനം ചെയ്യാൻ. അല്ലാതെ ആരെങ്കിലും കുറേ റെസീറ്റുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ എല്ലാത്തിനോടും നന്ദിയുള്ളവരായിരിക്കുക. എണീക്കുമ്പോൾ തന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തിനും അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഈശ്വരനും, അതാരോ ആയിക്കോട്ടെ, നന്ദി പ്രകടിപ്പിക്കുക. ബൈബിളിൽ പറഞ്ഞതാ നമുക്കറിയാമല്ലോ, മഹത്തായ ദൈവമേ, അവിടുത്തെ സമാധാനം ഭൂമിയിലും ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യവും സമാധാനവും നമ്മുടെ വീടുകളിലും അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലും ഉണ്ടാകട്ടെ. എങ്കിൽ മാത്രമേ നമ്മുടെ നാട് സ്വർഗതുല്യമാവുകയുള്ളൂ. സമാധാനമാണല്ലോ പ്രധാനം. സമാധാനം ധ്വംസിക്കുന്നവരാണ് ചെകുത്താന്മാർ അല്ലെങ്കിൽ അസുരന്മാർ. ആ ഗണത്തിലേക്ക് പോകാതിരിക്കുക. നൈമിഷികമായ സുഖങ്ങളെ തേടിപ്പോയാൽ വല്ലാത്ത നരകക്കുഴിയിലേക്കായിരിക്കും വീഴുക, അഗ്നി നരകത്തിലേക്ക്. അത് വേണോ? നമ്മളൊന്ന് നമ്മുടെ മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്താൽ, നമ്മുടെ ഇമോഷൻസിനെ ഒന്ന് കൺട്രോൾ ചെയ്താൽ നമുക്ക് നല്ല രീതിയിലെത്താൻ പറ്റും. ആ വരുന്ന ക്രോധം അല്ലെങ്കിൽ അസൂയ, അതല്ലെങ്കിൽ ആ വരുന്ന ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡ്, അതായത് നെഗറ്റീവായിട്ടുള്ള കോമ്പറ്റീറ്റീവ് മൈൻഡ്, മത്സരിക്കാനുള്ള മൈൻഡ്, അഹങ്കാരം, ഇതൊക്കെ ഒന്ന് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായി മാറും? ഈശ്വരന് തുല്യവരാകും അല്ലേ? സാത്വിക ഗുണമുള്ളവരാകും. അപ്പോഴാണ് നാം ജീസസിനും അള്ളാഹുവിനും അതുപോലെ തന്നെ മഹാദേവനും തുല്യരാകുന്നത്.
ഇനി ഈ പ്രകൃതി ശക്തി, ഈ ശക്തിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നടക്കുമോ? നിങ്ങളെന്നും രാവിലെ എണീക്കുമ്പോൾ നന്ദി പറഞ്ഞുകൊണ്ട് എണീക്കുക. അതുപോലെ കിടക്കാൻ നേരത്തും നന്ദി പറയുക. മാത്രമല്ല, നമ്മളറിയും അറിയാതെയും ഒത്തിരി ഒത്തിരി ജീവിഗണങ്ങളെ നമ്മൾ ഉപദ്രവിക്കുന്നുണ്ട് അല്ലേ? അതിനൊക്കെ സമസ്താപരാധം ഈ പ്രപഞ്ചത്തിനോട് സമസ്താപരാധം പുറത്തു തരണേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഉറങ്ങിക്കൊണ്ട് നോക്കൂ. നിങ്ങൾക്കറിയാതെ ഉറക്കം വരും. ഇനി രാവിലെ ഫ്രഷായിട്ട് എണീറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ, നന്ദി പറഞ്ഞുകൊണ്ട് എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് സമയം, ഒരു 10 മിനിറ്റ് മതി, ഇല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചിലപ്പോൾ 1 മിനിറ്റായിരിക്കും, എന്തെങ്കിലും ഒരു മെഡിറ്റേഷൻ, ഒന്നിലേക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരു പ്രകൃതി പുതിയതായ വെളിച്ചം നിങ്ങളിലേക്ക് വരുന്നതായി കാണാൻ പറ്റും. അത് മനസ്സിൻ്റെ ശക്തിയെ കൂട്ടും. ഇതെല്ലാം സ്യൂഡോ സയൻസ് എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമില്ല. ഇതിലൊക്കെ ശക്തിയുണ്ട്. നിങ്ങൾക്കറിയാം, ജീസസ് ധ്യാനത്തിലിരിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് പോയ സമയം, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ദൈവങ്ങളും പ്രാർത്ഥനയിലേക്കാണ് അല്ലെങ്കിൽ ധ്യാനത്തിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ ആവശ്യം അവർക്കില്ല. കാരണം അവർ ദൈവമാണ്, സമസ്ത ലോകത്തിൻ്റെയും അധിപന്മാരാണ്. അവരും ധ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ധ്യാനം നമുക്ക് ആവശ്യമില്ലേ? അത് ചെയ്യുക. മനസ്സിൻ്റെ ശക്തി കൂട്ടാനും നിങ്ങളുടെ ഇന്നർ കോറിലേക്ക് ആ ശക്തിയെ ആവാഹിച്ചെടുക്കാനും അത് നിങ്ങളെ സഹായിക്കും. എൻ്റെ കൂട്ടുകാരെ, ഇന്നൊരു ദിവസം നമ്മൾ പുതിയ ഒരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഓണം കഴിഞ്ഞിട്ടുള്ള ഒരു മലയാള വർഷം അല്ലേ? ഇനിയെങ്കിലും നമ്മുടെ അലസത, അതായത് ഏറ്റവും ചീത്ത സമയമാണ് അലസത. അലസമായ മനസ്സിനകത്താണ് ചെകുത്താൻ കുടിയേറുന്നത്, അറിയാമല്ലോ. ആ അലസത മാറ്റി വളരെ ആക്റ്റീവായിട്ട് ഉള്ള ശക്തി, നമ്മുടെ ആത്മീയ ശക്തിയും ശാരീരിക ശക്തിയും മാക്സിമം എടുത്ത് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. മറ്റുള്ളവരിലേക്ക് എന്നെ കാണുക. ഞാൻ മറ്റുള്ളവരിൽ എന്നെ കാണുമ്പോൾ ഞാനും ദൈവമാകുന്നു, അവനും ദൈവമാകുന്നു അല്ലേ? അതങ്ങനെയല്ലേ വേണ്ടത്? ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞതുപോലെ പട്ടിയുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന സമയം ആരോ ശിഷ്യന്മാർ ചോദിച്ചു, അങ്ങ് എന്താണ് ഈ കാണിക്കുന്നത്? എന്താ ഞാൻ കാണിക്കുന്നത്? ഞാൻ വിഷ്ണു, ഇവരും വിഷ്ണു. ഞാൻ മഹാവിഷ്ണുവിൻ്റെ കൂടെ ഇരുന്നാണ് ആഹാരം കഴിക്കുന്നത്. അങ്ങനെയാകട്ടെ, അങ്ങനെയുള്ള ലാളിത്യമാകട്ടെ നമ്മുടെ ജീവിതത്തിൽ വരേണ്ടത്. സ്വന്തം ശിഷ്യന്മാരുടെ കാൽ കഴുകി തുടച്ച ആ മഹത്തായ ജീസസിൻ്റെ ആ ലാളിത്യമാകട്ടെ നമ്മുടെ മനസ്സിൽ വരേണ്ടത്. ഒരിക്കലും പൊരുതി തോൽപ്പിക്കാൻ നോക്കരുത്. സ്നേഹത്തിലൂടെ തോൽപ്പിക്കാൻ നോക്കുക. തോൽപ്പിക്കുകയല്ല, സ്നേഹത്തിലൂടെ അവരുടെ ഹൃദയം കവർന്നെടുക്കുക. അങ്ങനെ മാത്രമേ ഈ എക്കോസിസ്റ്റത്തിൽ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. എല്ലാ ജീവികളെയും സ്നേഹിക്കുക. അവർ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അവരുടെ ആവാസ വ്യവസ്ഥ നിങ്ങൾ കൈക്കലാക്കി. അവർക്കും ജീവിക്കണ്ടേ? അതിനുവേണ്ടി മാത്രമാണ് അവർ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. കഴിയുന്നതും കാടിനെയും കാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരെയും മൃഗങ്ങളെയും ഒക്കെ വെറുതെ വിടുക. അവരവരുടേതായിട്ടുള്ള രീതിയിൽ ജീവിക്കട്ടെ. നമ്മുടെ നിയമങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക.
അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുസരിച്ചായിരിക്കും അവർ ജീവിക്കുന്നത്. അതിൽ നമ്മൾ തകിടം മറിക്കാൻ പോയാൽ ഭൂമിയുടെ സന്തുലിതാവസ്ഥ ആകെ തെറ്റും, എല്ലാം തെറ്റും. കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങും, അവ നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. കാരണം അവർക്കും വേണം ഫുഡും അവരുടെ ആവാസ വ്യവസ്ഥയും ഒക്കെ. നമ്മൾ എത്ര ശർക്കര ഉരുട്ടി കൊടുത്താലും ഒരു കൊലപ്പഴം പായി തള്ളി കൊടുത്താലും കരിമ്പ് കൊടുത്താലും ഒന്നും ആനയ്ക്ക് ശരിയാകില്ല. ആനയുടെ അതിൻ്റെ ആ ദഹന വ്യവസ്ഥ അനുസരിച്ച് അത് കാട്ടിലുള്ള മൃഗമാണ്. അതിനെപ്പോലും നമ്മൾ പുരിവെയിലത്ത് നടത്തുന്നു അല്ലേ? നമ്മളെന്താണ് ചെയ്യുന്നത്? ക്രൂരതയില്ല ഉള്ള ഏറ്റവും വലിയ മൃഗം മനുഷ്യനാണ്. ആ ക്രൂരത മാറ്റിവെച്ചാൽ തന്നെ നമുക്ക് മനസ്സമാധാനം കിട്ടും. ഇനിയെങ്കിലും നമ്മുടെ മനസ്സിനുള്ളിൽ ദൈവത്തിനെ കുടിയിരുത്തുക, അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയെ കുടിയിരുത്തുക. അന്യനിൽ അത് കാണുക. അവനും അത് തന്നെയാണ്, ഞാനാണ് അവന്. ഒന്നായ നിന്നേഹ രണ്ടെന്നു കണ്ടറിവിൽ ഉണ്ടായൊരുണ്ടൽബിത മിണ്ടാവതല്ല മമ. അങ്ങനെ പറയുന്ന ഒന്നാണ് നമ്മൾ. ഈശ്വരനും മനുഷ്യനും ഒന്നാണ്. അതിനെ രണ്ടെന്ന് കാണുമ്പോൾ വല്ലാത്ത പരമമായ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു ഡെസ്പറേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് മാറ്റിവെക്കുക. ഞാനും ദൈവവും ഒന്നാണ്, ഞാനും ശിവനും ഒന്നാണ്. ശിവോഹം.